എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ഓൺലൈൻ ജോലിയുടെ പേരിൽ തട്ടിപ്പ്, പ്രതി പോലീസ് പിടിയിൽ. ഓൺലൈൻ ജോലിയുടെ കോടികൾ ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ തട്ടിയ കേസിൽ ഒരാൾ പിടിയിലായി. മലപ്പുറം തിരൂരങ്ങാടി കുറ്റൂർ കുന്നുംപുറം ഭാഗത്ത് ചെനാരി വീട്ടിൽ മൻസൂർ അലി എന്ന മുപ്പത്തിയഞ്ചുകാരനെയാണ് മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് നിന്ന് അറസ്റ്റ് ചെയ്തത്. തൃക്കളത്തൂർ സ്വദേശിക്കാണ് പണം നഷ്ടമായത്. ടെലഗ്രാം വഴിയാണ് തട്ടിപ്പ് സംഘം ഇയാളെ ബന്ധപ്പെട്ടത്. ഓൺലൈൻ ജോലിയിലൂടെ അധിക വരുമാനമെന്നായിരുന്നു വാഗ്ദാനം. ബിഡിംഗ് ഗെയിമിലൂടെ പതിനെട്ട് സ്റ്റെപ്പുകൾ പൂർത്തിയാക്കിയാൽ ഓരോ ഗെയിമിലൂടെയും വൻതുക കമ്മീഷൻ ലഭിക്കുമെന്നായിരുന്നു തട്ടിപ്പ് സംഘം പറഞ്ഞിരുന്നത്. പല ഘട്ടങ്ങളായിട്ടാണ് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ അയച്ചു കൊടുത്തത്. കമ്മീഷനായി തനിക്ക് ലഭിക്കേണ്ട തുകകൾ ആവശ്യപ്പെട്ടപ്പോൾ കൂടുതൽ പണമടക്കാൻ ആവശ്യപ്പെട്ടു. അതിൽ സംശയം തോന്നിയാണ് മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അറസ്റ്റിലായ പ്രതി സ്വന്തം പേരിൽ ബാങ്ക് അക്കൗണ്ട് എടുത്ത് തട്ടിപ്പ് സംഘത്തിന് കൈമാറി കമ്മീഷൻ കൈപ്പറ്റിയിരുന്നു. ഇയാളുടെ അക്കൗണ്ടിലൂടെ ലക്ഷങ്ങളുടെ ഇടപാടാണ് നടന്നിട്ടുള്ളത്. ഇത്തരത്തിൽ നിരവധി പേർ അക്കൗണ്ട് എടുത്ത് തട്ടിപ്പ് സംഘത്തിന് കൈമാറിയിട്ടുണ്ടെന്നാണ് ലഭ്യമാവുന്ന വിവരം. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട മറ്റുള്ളവർക്കായി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ S I Vishnuraj, senior C P ഒമാരായ ബിബിൽ മോഹൻ, K Anas, Nishanth Kumar, Ranjith Rajan എന്നിവരുണ്ടായിരുന്നു. ഓൺലൈൻ ജോലി സംബന്ധമായി വരുന്ന മെസ്സേജുകളെ ജാഗ്രതയോടെ സമീപിച്ചില്ലെങ്കിൽ പണം നഷ്ടമാകുമെന്ന് ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന പറഞ്ഞു. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടവരുടെ നിരവധി പരാതികളിൽ അന്വേഷണം നടന്നുവരികയാണ്. അതുപോലെ ബാങ്ക് അക്കൗണ്ടുകൾ എടുത്ത് മറ്റുള്ളവർക്ക് കൈകാര്യം ചെയ്യാൻ നൽകുന്നത് ഗുരുതര സ്വഭാവമുള്ള കുറ്റമാണെന്നും എസ് പി പറഞ്ഞു. News bureau, Muvattupuzha.